നമസ്കാരം. നമ്മൾ കൂടുതലും മാളുകളിൽ പോവുകയും ഷോപ്പിംഗ് നടത്തുകയും ഒക്കെ ചെയ്യുന്നവരാണ്. ഷോപ്പിംഗ് ചെയ്യുമ്പോഴായാലും അതല്ലാതെ മറ്റു കാര്യങ്ങൾക്കായാലും നമ്മൾ ഫോൺ നമ്പറുകൾ കൊടുക്കാറുണ്ട്. അധിക പേരും പലപ്പോഴും എളുപ്പത്തിൽ കൊടുക്കുന്നത് തങ്ങളുടെ ബാങ്ക് UPI അക്കൗണ്ടുമായി ലിങ്ക് ചെയ്ത നമ്പറുകളായിരിക്കും. എന്നാൽ മാളുകളിലും റെസ്റ്റോറൻറ്റുകളിലും ഒരു കാരണവശാലും ഒരു സാഹചര്യത്തിലും ഈ പ്രധാനപ്പെട്ട നമ്പറുകൾ കൊടുക്കരുതെന്നാണ് ഇപ്പോൾ പൂനെ സപ്ലൈ ഓഫീസ് മുന്നറിയിപ്പ് നൽകുന്നത്. SMS-ലൂടെയും തെറ്റിദ്ധരിക്കപ്പെടുന്ന കോളുകളിലൂടെയും തട്ടിപ്പുകൾ കൂടി വരുന്ന സാഹചര്യത്തിലാണ് ഇത്തരമൊരു മുന്നറിയിപ്പ് വന്നിട്ടുള്ളത്. ഇത്തരം സ്ഥാപനങ്ങളിൽ നിന്നും ക്രിമിനലുകൾക്ക് ഈ നമ്പറുകൾ എളുപ്പത്തിൽ കൈക്കലാക്കാൻ സാധിക്കും. ഇത്തരത്തിൽ കൊടുക്കുന്ന നമ്പറുകൾ നമ്മുടെ സമ്മതമില്ലാതെ പങ്കിടുന്നത് ക്രിമിനൽ കുറ്റമാണെന്നാണ് ജില്ലാ സപ്ലൈ ഓഫീസ് പുറത്തിറക്കിയ മുന്നറിയിപ്പിൽ പറയുന്നത്. ഉപഭോക്താക്കളുടെ മൊബൈൽ നമ്പറുകൾ അവരറിയാതെ മൂന്നാം കക്ഷികളുമായി പങ്കിടുന്ന സ്ഥാപനങ്ങൾക്ക് ഇൻഫർമേഷൻ ടെക്നോളജി ആക്ട് 2000 പ്രകാരം ക്രിമിനൽ നടപടി നേരിടേണ്ടി വരും. അതിൽ 3 വർഷം തടവും 5 ലക്ഷം രൂപ വരെ പിഴയും ഉണ്ടായിരിക്കും. ഷോപ്പിംഗ് മാളുകൾ, റെസ്റ്റോറന്റുകൾ, റീറ്റെയിൽ ഷോപ്പുകൾ തുടങ്ങിയവ മിക്ക വാണിജ്യ സ്ഥാപനങ്ങളും അവരുടെ ഡാറ്റാബേസ് നിർമ്മിക്കുന്നത് ഉൾപ്പെടെയുള്ള വിവിധ കാരണങ്ങൾക്കായി ഉപയോക്താക്കളുടെ മൊബൈൽ നമ്പറുകൾ ശേഖരിക്കുന്നുണ്ട്. ചൂഷണം ചെയ്യാനുള്ള തന്ത്രങ്ങൾ സൈബർ കുറ്റവാളികൾ നിരന്തരം വികസിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിൽ അറിഞ്ഞിരിക്കേണ്ട ഏറ്റവും സാധാരണമായ ചില സൈബർ തട്ടിപ്പുകൾ എന്താണെന്ന് നോക്കാം. ഫിഷിംഗ് ആണ് ഒന്നാമത്തേത്. നമ്മളുടെ പേഴ്സണൽ വിവരങ്ങൾ വെളിപ്പെടുത്തുന്നതിനായി ഉണ്ടാക്കുന്ന തട്ടിപ്പ് ഇമെയിലുകളാണ് ഇതിൽ പെടുന്നത്. സ്മിഷിംഗ് ആണ് മറ്റൊന്ന്. ഫിഷിംഗ് പോലെ തന്നെയുള്ള ഒരു തന്ത്രമാണ് ഇതെങ്കിലും ഇമെയിലുകൾക്ക് പകരം ടെക്സ്റ്റ് മെസ്സേജുകളാണ് ഇതിൽ ഉപയോഗിക്കുന്നത്. അതുപോലെ വിഷിംഗ് എന്നത് ഫോണിലൂടെ തന്ത്രപ്രധാനമായ വിവരങ്ങൾ എക്സ്ട്രാക്ട് ചെയ്യുന്നതിന് സ്കാമർമാർ നിയമാനുസൃതമായ ബിസിനസ്സുകളോ സർക്കാർ ഏജൻസികളോ ആയി സംസാരിക്കുന്ന ഒരു വോയിസ് ഫിഷിംഗ് ആക്രമണമാണ്. ഫോൺ നമ്പർ അവരുടെ നിയന്ത്രണത്തിലുള്ള ഒരു പുതിയ സിം കാർഡിലേക്ക് മാറ്റാൻ നിങ്ങളുടെ മൊബൈൽ കാരിയറിനെ ബോധ്യപ്പെടുത്തി ഓൺലൈൻ അക്കൗണ്ടുകൾ ആക്സസ് ചെയ്യാൻ അനുവദിക്കുന്നതാണ് സിം സ്വാപ്പിംഗ് എന്ന് പറയുന്നത്. മാൽവെയറോ സ്പൈവെയറോ ഉപയോഗിച്ച് ഫോണിലെ ഡാറ്റ മോഷ്ടിക്കുകയും ഫോണിന്റെ നിയന്ത്രണം എടുക്കുകയും ചെയ്യും. വ്യാജ ആപ്പുകൾ വിവരങ്ങൾ മോഷ്ടിക്കാനോ ഫോണിന് ദോഷം വരുത്താനോ സാധ്യതയുണ്ട്. ഓൺലൈൻ ഷോപ്പിംഗ് തട്ടിപ്പുകളുടെ കാര്യമെടുത്താൽ വ്യാജ ഓൺലൈൻ സ്റ്റോറുകൾ അല്ലെങ്കിൽ വഞ്ചനാപരമായ ഇടപാടുകൾ സാമ്പത്തിക നഷ്ടം അല്ലെങ്കിൽ ഐഡന്റിറ്റി മോഷണം എന്നിവയ്ക്ക് കാരണമാകുന്നുണ്ട്. അതുപോലെ വായ്പ അല്ലെങ്കിൽ നിക്ഷേപ തട്ടിപ്പുകളുടെ കാര്യം നോക്കിയാൽ തട്ടിപ്പുകാർ ലാഭകരമായ റിട്ടേണുകളോ എളുപ്പമുള്ള ലോണുകളോ വാഗ്ദാനം ചെയ്ത് പലപ്പോഴും മുൻകൂർ പേയ്മെന്റുകൾ ആവശ്യപ്പെടുകയും പക്ഷേ പകരമൊന്നും നൽകുകയോ ചെയ്യുന്നില്ല.
അതുകൊണ്ട് തന്നെ ഇതെങ്ങനെ തിരിച്ചറിയാം എന്നുള്ളത് അറിഞ്ഞിരിക്കേണ്ടത് അത്യാവശ്യമാണ്. കോളുകൾ, ടെക്സ്റ്റുകൾ, ഇമെയിലുകൾ എന്നിവയിൽ ജാഗ്രത പാലിക്കുകയും അജ്ഞാത ഉറവിടങ്ങളിൽ നിന്നുള്ള ലിങ്കുകളിൽ ക്ലിക്ക് ചെയ്യുന്നതോ അറ്റാച്ച്മെന്റുകൾ ഡൗൺലോഡ് ചെയ്യുന്നതോ ഒഴിവാക്കുകയും വേണം. എല്ലാ അക്കൗണ്ടുകൾക്കും ശക്തമായ പാസ്വേഡുകൾ ഉപയോഗിക്കേണ്ടതാണ്. ടു സ്റ്റെപ്പ് ഒതന്റിഫിക്കേഷൻ പ്രവർത്തനക്ഷമമാക്കുക, ഫോണിന്റെ സോഫ്റ്റ്വെയറും ആപ്പുകളും സൂക്ഷിക്കുക, സ്വകാര്യ വിവരങ്ങൾ ഓൺലൈനിൽ പങ്കുവയ്ക്കുമ്പോൾ ജാഗ്രത പാലിക്കുക തുടങ്ങിയവയും വേണം.